ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ 2 പീസ് സെറ്റാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു ടോപ്പും ഒരു പലാസോ പാൻറ്റും ആണ് ഈ ഒരു തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു തുണിയുടെ ഒരു വശത്ത് മാത്രം ബോർഡറും മറ്റേ വശത്ത് ബോർഡർ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ ബോർഡർ കട്ട് ചെയ്ത് മാറ്റിയ ശേഷമാണ് ഇത് ടോപ്പും ബോട്ടവും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈൻ കറക്റ്റാക്കി വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് 4 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിൽ നിന്നും പാൻറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു തുണി ആവശ്യത്തിന് മാത്രം അളവിൽ മടക്കിയിടുക. എത്രയാണോ വീതി വേണ്ടത്, പിന്നെ സ്റ്റിച്ചിങ് അലവൻസും കൂടി ചേർത്തിട്ട് അത്രയും മാത്രം മടക്കിയിട്ട ശേഷം നമുക്ക് ബോട്ടം കട്ട് ചെയ്തെടുക്കാം. പലാസോ പാൻറ്റായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ തുണി നാലായിട്ട് മടക്കിയിട്ട ശേഷം ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ച് തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിലേതാണോ നിങ്ങൾക്ക് ഈസിയായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്തെടുക്കാം. മേൽഭാഗത്ത് നിന്നും താഴോട്ടേക്ക് 2 ഇഞ്ച് ലെങ്ത്തിൽ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. അത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ നിന്നും താഴോട്ടേക്കായിട്ടാണ് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്നത്. ലെങ്ത്ത് മാർക്ക് ചെയ്ത ശേഷം താഴോട്ടേക്കായിട്ട് 2 ഇഞ്ചും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ ഇനി ഞാൻ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇവിടെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് എനിക്ക് 9 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് 11 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അത് ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 11 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത ശേഷം താഴോട്ടേക്കായിട്ട് ക്രോച്ച് ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ക്രോച്ച് ലെങ്ത്ത് 12 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ആ ഒരു എലാസ്റ്റിക് ബാൻഡിന് വേണ്ടിയിട്ട് വരച്ചെടുത്തിരിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്നും താഴോട്ടേക്കായിട്ടാണ് 12 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ക്രോച്ച് ലെങ്ത്ത് വരച്ചിരിക്കുന്ന ഭാഗത്ത് നിന്നും ഇങ്ങോട്ടേക്കായിട്ട് ഒരു 2 ഇഞ്ച് നീളത്തിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു എൽ ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇതേപോലെ ഒന്ന് കേർവ് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് ഞാനിത് അടിവശത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. പാൻറ്റിനുള്ള ബാക്ക് പീസും ഫ്രണ്ട് പീസും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഈ ഒരു ബോർഡർ സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു തുണി ഞാനിവിടെ നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അളവുകൾ മാർക്ക് ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് എനിക്ക് 40 ഇഞ്ചാണ് വേണ്ടത്. 2 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് 42 ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡർ ഞാനിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. താഴോട്ടേക്ക് ആം ഹോൾ ലെങ്ത്തും 7 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ആം ഹോൾ ലെങ്ത്തിൻ്റെ മേൽഭാഗത്ത് അര ഇഞ്ച് താഴോട്ടേക്കായിട്ട് ഷോൾഡർ സ്ലോപ്പ് വരച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഈ ഒരു കോർണറിൽ നിന്ന് 1.25 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ആ ഒരു പോയിൻ്റ് ജോയിൻ ചെയ്തിട്ട് ആം ഹോൾ കർവ് ഇതേപോലെ നീറ്റായിട്ട് വരച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ 9 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ച് സീം അലവൻസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് 13 ഇഞ്ചും ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് 21 ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തു. ഇവിടെ വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് എനിക്ക് 8 ഇഞ്ചാണ് വേണ്ടത്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് 9.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. ഈ ഒരു സൈഡ് ഓപ്പൺ വരുന്ന ഭാഗത്ത് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പലാസോ പാൻറ്റിന് ഇതേപോലെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലാണ് ഭംഗിയുണ്ടാവുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്ത് വി ഷേപ്പിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുത്ത ശേഷം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇവിടെ വി ഷേപ്പ് ഒന്ന് ചെറുതായിട്ട് കേർവ് ചെയ്തിട്ടാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് ഭാഗത്തെ നെക്കിൻ്റെ ലെങ്ത്ത് 4.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒരു ബോക്സ് വരച്ചെടുത്ത ശേഷം ബാക്ക് നെക്ക് യു ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തെ ആം ഹോൾ കർവ് 0.5 ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് മാറ്റിയെടുത്ത ശേഷം അളവുകളൊക്കെ മാർക്ക് ചെയ്ത പോലെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്കും ആം ഹോൾ കർവും ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കും വരച്ചെടുത്ത പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു വൈറ്റ് കളറിലുള്ള ലേസ് നെക്ക് ഭാഗത്തും ഷോൾഡറിൻ്റെ ഭാഗത്തും പാൻറ്റിൻ്റെ അടിവശത്തുമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് പീസിൽ നെക്ക് ചെയ്തെടുക്കാം. ഈ ഒരു നെക്ക് ഭാഗത്ത് അതിൻ്റെ തന്നെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ആ ഒരു പീസിൻ്റെ ഫോൾഡഡ് സൈഡും നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഫോൾഡഡ് സൈഡും ഒരുമിച്ച് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നെക്കിൻ്റെ അതേ ഷേപ്പിൽ അടിയിലത്തെ പീസിൽ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ആ ഒരു ഫ്രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് ഈ ഒരു അടിയിലത്തെ പീസിൽ ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിൻ്റെ പുറത്തെ ഭാഗത്തേക്കായിട്ട് 1 ഇഞ്ച് വീതിയിൽ ഏകദേശം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ ഒരു നെക്ക് സൈഡും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ ഒരു വി ഷേപ്പിലുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം.
ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ഒരു പിന്ന് കുത്തി കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീങ്ങിപ്പോകാണ്ടിരിക്കും. ഇനി നെക്ക് സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരുമ്പോൾ സൂചി കുത്തി നിർത്തിയ ശേഷം തിരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പീസ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആ ഒരു പീസിൻ്റെ അരികു വശം ഒരു 1/4 ഇഞ്ച് അളവിൽ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നെക്കിൻ്റെ സൈഡ് വശത്തായിട്ട് വൈറ്റ് കളറിലുള്ള ലേസ് ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണർ ഭാഗത്ത് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു സൈഡ് വഴി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് റെഡിയാക്കി എടുക്കാം. ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് രണ്ടോ മൂന്നോ പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ക്രോസായിട്ട് 2-3 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് നെക്ക് റെഡിയാക്കി എടുക്കുന്നത്.
ക്രോസ് പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഒരു നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും നെക്ക് സൈഡിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് നെക്ക് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു സൈഡ് ബാക്ക് പീസ് നമ്മൾ ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസിൻ്റെ സൈഡിൽ ഇതേപോലെ വെച്ചിട്ട് കവർ ചെയ്തിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓരോ സൈഡിലും രണ്ട് വീതം സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ബാക്ക് പീസിൽ ഒരു പ്രാവശ്യം നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പീസ് ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് അരികു വശത്ത് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ്ലെസ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഈ ഒരു വീതിയിൽ ഞാൻ തുണിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ കർവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു ആം ഹോൾ സൈഡിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ ചെയ്തെടുത്തതാണ്. ഈ ഒരു കുർത്തിയുടെ നല്ല വശത്താണ് ക്രോസ് പീസ് ഇതേപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രണ്ടായി മടക്കി വെച്ചിട്ടുള്ള ക്രോസ് പീസ് ഈ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് നേരെ പിടിച്ചിട്ട് ഈ ഒരു സൈഡ് വഴി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു സ്റ്റിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗം പോലും പുറത്തേക്ക് തള്ളി നിൽക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അരികു വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഈ ഒരു കുർത്തിയുടെ രണ്ട് സൈഡും കൂടി ചേർത്ത് ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് കഴിയും. പക്ഷേ ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ സൈഡിലായിട്ട് വൈറ്റ് കളറിലുള്ള ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി രണ്ട് സൈഡിലും വെച്ചതിന് ശേഷമാണ് സൈഡ് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അളവനുസരിച്ച് ഇതിൻ്റെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡ് ഓപ്പണിൻ്റെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി നമുക്കിതിൻ്റെ പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിനു വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൽ ആദ്യം തന്നെ ഇതിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി ഈ പാൻസിന് വേണ്ടി കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസും നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ക്രോച്ച് ഏരിയ ഫസ്റ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതേപോലെ ഒരു കാലിഞ്ച് അളവിൽ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ എത്ര വീതിയിലാണോ എലാസ്റ്റിക് ഇടുന്നത് അതനുസരിച്ച് ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ 1 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് 21 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് തയ്യൽ തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ആദ്യം ഇതേപോലെ ഒരു കാലിഞ്ച് അളവിൽ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് അരികു വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വീതിയിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുവഴിയാണ് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരറ്റത്ത് സേഫ്റ്റി പിൻ ഇതേപോലെ കുത്തി കൊടുത്തിട്ട് ഈ ഒരു ഗ്യാപ്പ് വഴി എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എലാസ്റ്റിക് ഇതേപോലെ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു ഗ്യാപ്പും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. എലാസ്റ്റിക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ നടുക്ക് ഭാഗത്ത് കൂടി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം.
ഈ ഒരു പാൻസിൻ്റെ കാലിൻ്റെ വണ്ണവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതിൻ്റെ അടിവശത്തായിട്ട് ടോപ്പിൻ്റെ നെക്കിലും ഷോൾഡറിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുള്ള ആ ഒരു വൈറ്റ് കളറിലെ ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 2 പീസ് സെറ്റാണിത്. ലൈനിങ് ഒന്നും വെക്കാണ്ട് സിമ്പിളായിട്ട് ഒരു ലേസ് വെച്ചിട്ട് ഇതേപോലെ ഒരു ടോപ്പും പാൻറ്റും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.